ആക്രമിക്കാനെത്തിയ പുലിയെ നായ കീഴ്പ്പെടുത്തി. മുന്നൂറ് മീറ്ററോളമാണ് പുലിയെ നായ വലിച്ചഴിച്ചു കൊണ്ടുപോയത്. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ആ, ഇത്തരമൊരു സംഭവം ഉണ്ടായി. ആ ദൃശ്യങ്ങൾ ആ, സോഷ്യൽ മീഡിയയിൽ ലൈ- വൈറലാണ് ഇപ്പോൾ. അത് അതിപ്പോൾ കാണാം. ആ, പുലിയെ കണ്ടില്ലേ, കടിച്ച് പിടിച്ച് നായ, നായോടാ കളി. ഇതുപോലൊരു നായയെ പുലി ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. ഒന്നൊന്നര നായ.
വളരെ അപൂർവതയുള്ള ഒരു കാഴ്ചയാണ്. ഒരിക്കലും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യത ഒന്നും കാണുന്നില്ല. സാധാരണ പുലി ഇറങ്ങി നായ്ക്കളെ കടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പുലിയെ നായ കീഴ്പ്പെടുത്തുന്നത് അത്യപൂർവമായ കാഴ്ചയാണ്. നാസിക്കിലെ നിഫാദ് ടൗണിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. രാത്രി ഇര പിടിക്കാൻ ഇറങ്ങിയ പുലി ആ, തെരുവ് നായ്ക്കൾ ഒന്നിനെ ആക്രമിക്കാൻ വേണ്ടി എത്തുന്നു. പക്ഷേ ആക്രമണം തിരിച്ചായി പോയി. പുലിയെ നായ കടിച്ച് ആക്രമിക്കുകയും പിന്നീട് ആ നായയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പുലിക്ക് കഴിയാതെ പോകുന്ന ഒരു കാഴ്ച കാണുന്നു. പുലിയെ നായ കടിച്ച് മുന്നൂറ് മീറ്ററോളം നീങ്ങി എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആളുകൾ നോക്കിയിരിക്കുകയാണ്. കാരണം ആ സമയത്ത് പുലിക്ക് ഓടി മാറാൻ കഴിയുന്നില്ല. നായയുടെ പിടിയിലാണ്. ആളുകൾ ഒപ്പം ചുറ്റും കൂടുന്നുണ്ട്, ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. പിന്നീട് ഒരു ഘട്ടത്തിൽ പുലിക്ക് എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. സമീപത്തെ ഒരു വയലിലേക്ക് പുലി ഓടി മാറുകയും ചെയ്തിട്ടുണ്ട്. വനം വകുപ്പ് ആ പുലിയെ ഇപ്പോൾ തേടുന്നുണ്ട്. അതിന് ഏതെങ്കിലും തരത്തിൽ ചികിത്സ വേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പക്ഷെ പുലിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നായ്ക്ക് കാര്യമായ പരിക്കുകളില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.